ഹായ് ഹലോ, AMLU vlogs പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് ബേർഡ്സിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. എന്നോട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ലവ് ബേർഡ്സിനെയൊക്കെ എങ്ങനെയാണ് വളർത്തുന്നത്, അവരുടെ ഫുഡും കാര്യങ്ങളും എങ്ങനെയാണ്, കേജ് സെറ്റിങ് എങ്ങനെയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ തന്നെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമുക്ക് ഇതിൻ്റെ മെയിലും ഫീമെയിലും എങ്ങനെയാണ് ഐഡൻറ്റിഫൈ ചെയ്യണമെന്ന് പറഞ്ഞുതരാം. ഇതിനെ തിരിച്ചറിയാനായിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. ഈ ബ്ലൂ വന്നിട്ട് മെയിലുമാണ്, ഗ്രീൻ വന്നിട്ട് ഫീമെയിലുമാണ്. അതെങ്ങനെ തിരിച്ചറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫീമെയിലിൻ്റെ മൂക്കിന് ഒരു വൈറ്റ് നിറമായിരിക്കും ഉള്ളത്. അതായത് അതിൻ്റെ ആ ചുണ്ടിൻ്റെ ആ ഒരു മോൾ ഭാഗമായിട്ട് നല്ല വൈറ്റ് കളറായിരിക്കും, ലൈറ്റായിട്ട് ബ്ലൂ കളർ കാണത്തുള്ളൂ. എന്നാൽ നമുക്ക് മെയിൽ ബേർഡാണെങ്കിൽ അതിൻ്റെ മൂക്ക് വന്നിട്ട് കറക്റ്റ് ആ ഒരു ബ്ലൂ കളറായിരിക്കും. അതിലൊട്ടും തന്നെ വൈറ്റ് കാണില്ല, കറക്റ്റ് ആ ഒരു ബ്ലൂ കളർ തന്നെയായിരിക്കും കിട്ടുന്നത്. ബ്ലൂ അല്ലെങ്കിൽ പർപ്പിൾ കളറായിരിക്കും കേട്ടോ. എൻ്റെ ഒരു ബേർഡിന് വന്നിട്ട് പർപ്പിൾ കളറാണ്, ഞാനത് കാണിച്ചു തരാം. ഇവിടെ വന്നിട്ട് യെല്ലോ കളർ ബേർഡ് മെയിലാണ്. അതിൻ്റെ ആ ഒരു മൂക്കിൻ്റെ ഭാഗം കണ്ടോ, ഫുള്ളും ഒരു പർപ്പിൾ കളറാണ്, ഒരു പിങ്ക് പോലൊരു പർപ്പിളും ആ ഒരു മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് വരുന്നത്. അതിൻ്റെ ഫീമെയിൽ കറക്റ്റ് ആ ഒരു വൈറ്റ് കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് മുട്ടയിടാറാവുന്ന ഒരു കിളിയാണെങ്കിൽ അതുപോലെ തന്നെ മെയിൽ ബേർഡ് അഡൾട്ട് ആവുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു തലയുടെ ഭാഗത്ത് കണ്ടോ, ആ ഒരു കറുപ്പും വെള്ളയായിട്ടുള്ള ലെയർ വര പോലെയാണ് കാണുന്നത് കണ്ടോ. അത് അത്രയും നല്ലൊരു പ്രായമായിട്ടുള്ള കിളിയാണെങ്കിൽ മാത്രമേ അങ്ങനെ ഉണ്ടാകത്തുള്ളൂ കേട്ടോ. ചെറിയ കുഞ്ഞു കിളിക്കൊന്നും അതൊന്നും ഒരുപാടങ്ങ് തെളിഞ്ഞ് വരത്തില്ല. അത്രയും അഡൾട്ടായിട്ടുള്ള ബേർഡിന് മാത്രമേ നമുക്ക് അങ്ങനെ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനെ നമുക്ക് ജോഡികളായിട്ട് തിരിച്ചിട്ട് കഴിഞ്ഞാൽ മുട്ടയിടും. ഞാൻ അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ കുഞ്ഞു കിളി ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ ഞാനതിനെ കാണിച്ചു തരാം. അതിൻ്റെ തലയുടെ ആ ഒരു ഭാഗത്തുള്ള ആ ഒരു ലെയർ ചെറുതായിട്ട് മാത്രമേ തെളിഞ്ഞ് വന്നിട്ടുള്ളൂ. ഇതൊരു 6 മാസമൊക്കെ ആവുന്നൊരു ടൈം മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ഇതുപോലെ നല്ല ക്ലിയറായിട്ട് ആ വര തെളിഞ്ഞ് വരത്തുള്ളൂ. അപ്പോൾ അത് ഞാനൊന്നുകൂടി കാണിച്ചു തരാം. ഇവിടെ കണ്ടോ, ഇതിപ്പോൾ ഒരു മാസം പ്രായമായിട്ടുള്ള കുഞ്ഞു കിളികളാണ്. അവരുടെ തലയുടെ ഭാഗത്ത് കണ്ടോ ആ ഒരു വെള്ളയും കറുപ്പുമായിട്ടുള്ള വര നമുക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റത്തില്ല. ചെറുതായിട്ടൊന്നാൽ കാണാൻ കഴിയുന്നുണ്ട്, പക്ഷെ അത് ഒരുപാട് ക്ലാരിറ്റി ഇല്ല. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് നമ്മൾ അതിൻ്റെ ഒരു പ്രായം നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നത്. പിന്നെയുള്ള അടുത്ത വഴി എന്ന് പറയുമ്പോൾ അതിൻ്റെ കണ്ണിൻ്റെ ആ ഒരു ചുറ്റുമായിട്ട് വൈറ്റ് കളറിലൊരു റിങ് കൂടി വരും. അത് നല്ല അഡൾട്ടായ ബേർഡാണെങ്കിൽ മാത്രമേ അങ്ങനെ വരത്തുള്ളൂ. ഇവിടെ ആ ഒരു ഗ്രീൻ കളർ ബേർഡിൻ്റെ കണ്ണ് കണ്ടോ, നമുക്ക് നന്നായിട്ട് കാണാൻ കഴിയും. നന്നായിട്ട് തന്നെ ആ ഒരു വൈറ്റ് കളർ റിങ് വന്നിട്ടുണ്ട്. എന്നാൽ ആ ഒരു യെല്ലോ കളർ ബേർഡിന് ആ ഒരു കറക്റ്റ് റിങ് വന്നിട്ടില്ല, വരുന്നതേ ഉള്ളൂ. പക്ഷെ അത് ഒരുപാട് അഡൾട്ടായ ബേർഡല്ല.
ഇവിടെ ഇവർ രണ്ടുപേരും അഡൾട്ടായ birds. ഏകദേശം ഒരു വർഷത്തോളം പ്രായമായിട്ടുള്ള കിളികളാണ്. അവരുടെ കണ്ണുകൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, നന്നായിട്ട് തന്നെ വൈറ്റ് കളർ വന്നിട്ടുണ്ട്. ഒരു റിങ് പോലെ കാണുന്നുണ്ടോ, അത് വെച്ചിട്ട് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ബേർഡ്സിനെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ നോക്കിയും കണ്ട് വാങ്ങിക്കുക. അതുപോലെ വാങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു രണ്ടാഴ്ചക്കകത്ത് അവർ മുട്ടയിടും കേട്ടോ. അത് മുട്ടയിടാറായെന്ന് എങ്ങനെ തിരിച്ചറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നമ്മളിതുപോലെ കലം സെറ്റ് ചെയ്ത് കൊടുക്കണം ആ കൂട്ടിനകത്ത്. അത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇതുപോലെ കലം സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു മുട്ടയിടാനുള്ള ടൈം ആകുമ്പോൾ അവർ ആ കലത്തിനകത്ത് അടുത്തോട്ട് പതിയെ വരികയും അതുപോലെ തന്നെ കലത്തിനകത്ത് കയറി ഇരിക്കുകയൊക്കെ ചെയ്യും. ഇടവിട്ടിടവിട്ട് ആ ഒരു ഫീമെയിൽ ബേർഡാണ് കേട്ടോ, ഇടയ്ക്ക് കയറി ഇരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ മെയിൽ ബേർഡ് വന്നിട്ടാണ് അവർക്ക് ഫീഡ് ചെയ്യുന്നത്. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ കൊത്തിപ്പെറുക്കിക്കൊണ്ട് അവരുടെ കൊക്കിലോട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം അവർ മുട്ടയിടാറായ കിളികളാണെന്ന്. ഇവിടെ ഈ ഒരു ബേർഡ് വന്നിട്ട് ഒരാഴ്ച കേട്ടോ കലത്തിൽ കയറാനായിട്ട് തുടങ്ങിയിട്ട്. അപ്പോൾ അത് ഇപ്പോൾ നോക്കിയപ്പോൾ ഒരു മുട്ട ഇട്ടിട്ടുണ്ട്. ബേർഡിനെ വാങ്ങുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ ബേർഡ് രണ്ടാഴ്ചക്കകത്ത് മുട്ട ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ വേറെ ഒന്നും നോക്കണ്ട, നല്ല അഡൾട്ടായ ബേർഡിനെ നോക്കിയിട്ട് ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വാങ്ങിക്കുക. വാങ്ങിക്കഴിഞ്ഞാൽ 100% നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇവ രണ്ടുപേരും കണ്ടത് നല്ല ഹെൽത്തി ആയിട്ടുള്ള birds. ഇതിപ്പോൾ 2 ദിവസമായിട്ടുള്ളൂ ഞങ്ങളിത് ജോഡിയായിട്ട് ഒരു കൂട്ടിലേക്ക് മാറ്റിയിട്ടിട്ട് അതുപോലെ തന്നെ ഒരു കലവും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് അവർക്ക് മുട്ടയിടാനായിട്ട്. ഇതുപോലെ ഒറ്റ കമ്പ് മാത്രമേ ഒരു കൂട്ടിനകത്ത് വെക്കാൻ പാടുള്ളൂ. അതും ചെറിയൊരു കൂടായിരുന്നാലും അത്രയും നല്ലത്. അതുപോലെ തന്നെ ചാനൽ കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ ഈ ഒരു ബേർഡ്സിൻ്റെ ബാക്കിയുള്ള അപ്ഡേറ്റ്സുകളായിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാവരും കാത്തിരിക്കുക. വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, അതോടൊപ്പം നിങ്ങളുടെ ഫാമിലിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.